ഇരിക്കട്ടെ, കർണാടക സർക്കാരിനൊരു കുതിരപ്പവൻ. എല്ലാ ആൾക്കാർക്കും കയറാൻ പറ്റുന്ന ഒന്നാണ് മാൾ. നമ്മുടെ കേരളത്തിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ മാളിൽ നടന്ന സംഭവം വളരെ വേദനിപ്പിക്കുന്നതാണ്. അതായത് കർണാടകയിൽ അവിടുത്തെ സർക്കാർ എടുത്ത നിലപാട് നൂറ് ശതമാനവും ശരിയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അതിനെ അതിനോട് യോജിക്കുന്നുണ്ട്. അതിനൊരു കയ്യടി തന്നെ കൊടുക്കണം. സംഭവത്തിലേക്ക് കടക്കാം, എന്താണെന്ന് നോക്കാം. മുണ്ട് ധരിച്ചതിന്റെ പേരിൽ പ്രായമായ ഒരു കർഷകന് പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് ബംഗളൂരുവിലെ പ്രമുഖ ഷോപ്പിംഗ് മാൾ ഒരാഴ്ചത്തേക്ക് അടച്ചിടാൻ ഉത്തരവിട്ടിരിക്കുകയാണ് കർണാടക സർക്കാർ. നഗരത്തിലെ പ്രമുഖ ഷോപ്പിംഗ് മാളായ ജി ടി വേൾഡ് മാൾ അടച്ചിടാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ മാളിനെതിരെ ശക്തമായ പ്രതിഷേധം നടക്കുന്നതിനിടെയായിരുന്നു സർക്കാരിന്റെ ഈ ഒരു തീരുമാനം. തുടർന്ന് മാൾ അടച്ചിടാൻ നിയമപ്രകാരം വ്യവസ്ഥയുണ്ടെന്ന് നഗരവികസന കാര്യ മന്ത്രി ബൈരതി സുരേഷ് അറിയിക്കുകയും ചെയ്തു. ഞങ്ങളുടെ മുൻ ബി ബി എം ബി കമ്മീഷണർമാരിൽ ഒരാളുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. മാൾ ഏഴ് ദിവസത്തേക്ക് അടച്ചിടാൻ സർക്കാരിന് നിയമപ്രകാരം വ്യവസ്ഥയുണ്ട് എന്ന് കാണിച്ചാണ് സുരേഷ് വ്യാഴാഴ്ച കർണാടക നിയമസഭയിൽ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് മാള് പൂട്ടിച്ചത്. എന്താണ് സംഭവം എന്ന് നമുക്ക് നോക്കാം. അതായത് സംഭവം മാളിന്റെ ഉടമയ്ക്കും സുരക്ഷാ ജീവനക്കാരനുമെതിരെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ പ്രകാരമൊക്കെ കേസെടുത്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മാൾ അടച്ചിടുന്നത്, അല്ലെങ്കിൽ ആൾ അടച്ചിടാൻ വേണ്ടിയിട്ട് ഉത്തരവിടുന്നത്. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടി ആവശ്യപ്പെട്ട് മാളിനെതിരെ വൻ പ്രതിഷേധം നടന്നിരുന്നു. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അച്ഛനും മകനും മാളിലേക്ക് കയറാൻ വരികയാണ്. മാളിലെ കവാടത്തിൽ തന്നെ സെക്യൂരിറ്റി ജീവനക്കാരൻ നിൽക്കുന്നു. ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഈ മകനെയും അച്ഛനെയും കണ്ടിട്ട് അച്ഛൻ്റെ അടുക്ക പറയുകയാണ്, ഈ മാളിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റില്ല, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ് മകൻ. അപ്പൊ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ വേഷമാണ് ഇതിന് പ്രശ്നമായിട്ട് ഇരിക്കുന്നത് എന്നാണ്. അദ്ദേഹം ധരിച്ചിരുന്ന വേഷം എന്നത് ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു മുണ്ടും ഒരു വെള്ള വസ്ത്രമാണ്, ഒരു ജുബ പോലത്തെ ഉള്ള ഒരു ഉടുപ്പും അതിന് താഴെ ഒരു മുണ്ടും തലയെ കെട്ടായിട്ടൊരു തോർത്തും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് ഈ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന്റെ മകൻ ചോദിച്ചു, അതെന്തുകൊണ്ടാണ് അങ്ങനെ പ്രവേശിക്കാൻ കഴിയാത്തത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഈ മാളിന്റെ സ്റ്റാൻഡേർഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ പാൻസ് ഇട്ടവരെ മാത്രമേ കയറ്റൂ എന്നാണ് പറഞ്ഞത്. തുടർന്ന് ഇവർ വീണ്ടും വീണ്ടും രണ്ടു മൂന്ന് തവണ പറഞ്ഞു, എൻ്റെ അച്ഛനെയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് ഈ മാള് മുഴുവനായി കാണണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ അച്ഛൻ ആദ്യമായിട്ടാണ് ഈ ഒരു മാള് കാണാൻ വരുന്നത് എന്നൊക്കെയാണ്. അപ്പോ ഇതിനിടയിൽ തന്നെ ഈ യുവാവ് ഈ പറയുന്നതെല്ലാം മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്നുമുണ്ട്. ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും സെക്യൂരിറ്റി ജീവനക്കാരൻ ആ ഒരു വീഡിയോയിൽ തന്നെ കേൾക്കാൻ പറ്റും, കാണാനും കഴിയും. അതായത് ഈ ഒരു ഇവരെ തടഞ്ഞു നിർത്തിയിട്ട് ഈ ഡ്രസ്സിൽ കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ പാൻസ് ഇട്ട് വരണം എന്നാലേ കയറ്റത്തോളൂ എന്നൊക്കെ പറയുന്നത്. തുടർന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം ഇദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഫോണിലൂടെ ആ ഒരു മകൻ തന്നെ ആ ഒരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ ഇട്ടു. അത് ഏറെ വൈറലായി. അങ്ങനെ നിരവധി പേർ ഇതിനെതിരെ പ്രതിഷേധവുമായിട്ട് വന്നു. കർണാടക ജില്ലയിലെ ഹവേരി ജില്ലയിൽ നിന്ന് മകനെ കാണാൻ ബംഗളൂരുവിലെത്തിയതായിരുന്നു ഈ ഒരു കർഷകൻ എന്ന് പറയുന്നത്, അതായത് അച്ഛൻ എന്ന് പറയുന്നത്. മാളിന്റെ നയമനുസരിച്ച് മുണ്ടുടുത്ത വ്യക്തികൾക്ക് പ്രവേശനം അനുവദിക്കാൻ കഴിയില്ല എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത് വീഡിയോയിൽ വളരെ വ്യക്തമായിരുന്നു. ഇതിനെതിരെയാണ് വൻ പ്രതിഷേധം നടന്നത്. ഇരുവരും പലതവണ പറഞ്ഞു, എന്നാൽ ഉദ്യോഗസ്ഥർ ഇതിനൊന്നും വഴങ്ങിയിരുന്നില്ല. പിന്നീട് ഈ ഒരു പ്രതിഷേധത്തിന്റെ ആ ഒരു ആക്കം കൂടുന്നത് കണ്ടു തന്നെയാണ് കർണാടക സർക്കാർ ആ ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. എന്നാൽ ഇതിന് ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ കോൺഗ്രസ് സർക്കാരിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരുന്നു. കർഷകരെ ആദരിക്കാതെ അപമാനിക്കുന്ന നയമാണ് സർക്കാരിൻ്റെത് എന്നായിരുന്നു വിമർശനം. കർണാടക മുഖ്യമന്ത്രി പോലും മുണ്ടാണ് ധരിക്കാറ് എന്ന് ബി ജെ പി നേതാവ് ഷെഹ്സാദ് പുനാവാല പ്രതികരിച്ചിരുന്നു. ഈ കർഷകരെ ചതിച്ച കോൺഗ്രസ് ഇപ്പോൾ അവരെ അപമാനിക്കുകയും കൂടി ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് അവരാരോപിച്ചിരുന്നു. എന്തായാലും സംഭവം വാർത്തകളിൽ നിറഞ്ഞതിന് പിന്നാലെ തന്നെ വിവിധ കന്നഡ കർഷകർ സംഘടനകൾ പ്രതിഷേധിച്ചിരുന്നു. ഇത് വൈറലായതോടെ പ്രതിഷേധവുമായിട്ട് വിവിധ സംഘടനകളും കർഷകരും രംഗത്തെത്തിയിരുന്നു. സംഭവം വിവാദമായപ്പോൾ തന്നെ ഹക്കീരപ്പയോട് മാപ്പ് പറഞ്ഞ് മാൾ അധികൃതർ രംഗത്തെത്തി. എന്നാൽ അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. കാരണം നമുക്കറിയാം, ഈ ഒരു മാള് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ആർക്കൊക്കെ പോകാം അല്ലെങ്കിൽ ആർക്കൊക്കെ വരാം എന്നുള്ളത്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സാധാരണ വേഷത്തിലാണ് അവിടെ എത്തിയിരിക്കുന്നത്. ആ ഒരു കർഷകൻ എന്ന് പറയുമ്പോഴത്തേക്കും മണ്ണിൽ പണിയെടുത്ത് വിളയിച്ച് ആ ധാന്യം ഒരിടത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വേഷത്തെ പോലും അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ആ ഒരു ഉദ്യോഗസ്ഥൻ പോയത് തന്നെ തെറ്റാണ്. അതിനെതിരെയാണ് ഈ പ്രതിഷേധം നടന്നത്. എന്നാൽ ഇതിനെതിരെ ഉള്ള ആ ഒരു നടപടിയാണ് ഇരു കൈയും നീട്ടി സ്വീകരിക്കണം എന്ന് പറയുന്നത്. കാരണം ഒരാഴ്ചത്തേക്കാണ്, അതായത് ഏഴ് ദിവസത്തേക്കാണ് ഈ ഒരു മാള് അടച്ചിടാൻ കർണാടക സർക്കാർ ഉത്തരവിടുന്നത്. ഇതിലൂടെ തന്നെ വൻ നാശനഷ്ടം, ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഈ ഒരു മാളിന് കിട്ടുന്നത്. മാത്രമല്ല ഇതൊരു പാഠമായിട്ട് തന്നെ മാറും. കാരണം എല്ലാവരും ഇതിനെതിരെ ഒറ്റക്കൈയായിട്ട്, അതായത് വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും, ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാവരും ഇതിനെതിരെ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. ആ ഒരു സാധാരണ മനുഷ്യനെ ആ ഒരു മാളിൽ കയറ്റുന്നതിന്റെ പേരിലുള്ള പ്രശ്നത്തെ തുടർന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു കർണാടക സർക്കാർ തികച്ചും ഈ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്.